Hello friends, welcome back to Hawwa's days. ഇന്ന് ഞാനൊരു കപ്പ കൊണ്ടുള്ളൊരു ഈസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി കപ്പയൊക്കെ തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി കപ്പ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാൻ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചെറിയ ഉള്ളിയും വറ്റൽമുളകും നന്നായിട്ടൊന്ന് ചതച്ചെടു എടുക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ചെറിയുള്ളിയും ഒരു പതിനാല് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ച ചതച്ചെടുക്കാം. ഇനി കപ്പ ഈസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരു രണ്ട് ടീസ്പൂണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ല ഫ്രൈ ആയി ഒന്ന് വരട്ടെ. ഇനി നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വറ്റൽ മുളകും ചെറിയ ഉള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വെളുത്തുള്ളിയും ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കപ്പ പുഴുങ്ങിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കപ്പ ഈസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.